അമ്മയുടെ മരണവിവരം അല്പസമയം മുമ്പാണ് അറിഞ്ഞതെന്ന് ഗീതാ ഷോജിയുടെ മകൻ ജോയൽ. അച്ഛനും സഹോദരനും പരിക്കുകളുണ്ട്. ഗുരുതരമല്ല എന്നാണ് അറിഞ്ഞതെന്നും പിതാവിന്റെ സഹോദരൻ കെനിയയിലേക്ക് പോയിട്ടുണ്ടെന്നും ജോയൽ പറഞ്ഞു.
കെനിയയിലും ഖത്തറിലെ എംബസി ആക്റ്റീവ്ലി ഇൻവോൾവ് ആണ്. പിന്നെ അവിടെ പപ്പയും മമ്മിയും ഭയങ്കര ആക്റ്റീവ് ചേർച്ച്, മാർത്തോമ ചേർച്ച് ഖത്തറിലെയാണ്. അപ്പം അവിടുത്തെ കുറേ ഹെൽപ്പ് അവിടെ നിന്നും അവർക്ക് ലോക്കൽ ഹെൽപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവരുടെ ഫോണും പാസ്പോർട്ട്സും ഡോക്യുമെൻസും എല്ലാം ക്രാഷ് സൈറ്റിലായിരുന്നു. അപ്പം പോലീസിൻ്റെ കയ്യിലാണ് ഇപ്പോഴും ആ ഡോക്യുമെൻസൊക്കെ. അതുകൊണ്ട് അവരെ വിളിക്കാൻ ഭയങ്കര പാടാണ്. Because ഹോസ്പിറ്റലിൽ കൂടെ വിളിക്കണ്ടേ. ആദ്യം നമ്മൾ കുറേ ഹോസ്പിറ്റൽസിനെ ട്രൈ ചെയ്തു ആക്സിഡൻറ്റ്സ് സൈറ്റിൻ്റെ അറൗണ്ട്, എന്നിട്ടാണ് നമുക്ക് ആക്ച്വലി ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റിയത്. മീൻസ് പപ്പയും മമ്മിയും ഞാനും എല്ലാം വളർന്ന ഖത്തറിൽ ലാസ്റ്റ് ഒരു 20-30 ഇയേഴ്സ് ഖത്തറിൽ തന്നെയാണ്. മമ്മിയാണെങ്കിൽ ഹോപ്പ് സ്കൂൾ എന്ന് പറഞ്ഞ ഹോപ്പ് ഖത്താർ സ്കൂളാണ് ഖത്തറി. അവിടെ മമ്മി ആക്ച്വലി എൻജിനീയറാണ്, പക്ഷേ she was a special needs educator, special needs autism Down syndrome ഉള്ള പിള്ളേരിനെ പഠിപ്പിക്കുന്ന മമ്മിക്ക് മൾട്ടിപ്പിൾ അവാർഡ്സ് ഒക്കെ ഖത്തർ ഗവൺമെൻറ് മോദിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. So she was very very humanitarian person. ഇത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ഷോക്കാണ്.
ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, ഈ മരിച്ച തിരുവനന്തപുരം സ്വദേശിയുടെ കുടുംബം താമസിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. ഈ അധികൃതർ അല്ലെങ്കിൽ എംബസി ഒക്കെ ഈ വീട്ടുകാരുമായി സംസാരിച്ചിട്ടുണ്ടോ? അവർക്ക് എന്തൊക്കെ വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്?
അനീഷ, തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഗീത ഷോജിയാണ് മരിച്ചത്. അവർ കുടുംബമായി, ഗീത ഷോജിയും ഒപ്പം ഭർത്താവും മകനും കുടുംബമായി ഖത്തറിലാണ് താമസിക്കുന്നത്. മറ്റൊരു മകനാണ് ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ജോയൽ. ജോയലാണ് അല്പം മുമ്പ് നമ്മോട് സംസാരിച്ചത്. അവർ പറയുന്നത് ഈ അപകട വിവരം ഇന്നലെ തന്നെ അറിഞ്ഞിരുന്നു. പക്ഷേ ഇത്തരത്തിൽ അമ്മയുടെ മരണവിവരം അറിഞ്ഞത് അല്പസമയം മുൻപാണ്. അത് ഒരു ബന്ധു വഴിയാണ് ഇത്തരത്തിൽ അവർ മരണവിവരം അറിഞ്ഞത്. തുടർന്ന് എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുകയും ചെയ്തു. നിലവിൽ എംബസി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ മരണവിവരം അറിഞ്ഞ് ഖത്തറിൽ തന്നെയുള്ള അച്ഛന്റെ, അതായത് ഗീതാ ഷോജിയുടെ ഭർത്താവിന്റെ സഹോദരൻ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, കെനിയയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഭർത്താവിനും മകനും, കൂടെയുണ്ടായിരുന്ന ഭർത്താവിനും മകനും പരിക്കേറ്റിട്ടുണ്ട്. കൈക്കും കാലിനുമൊക്കെയായിട്ടാണ് പരിക്ക്. എല്ലിന് പൊട്ടലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാലും ഗുരുതരമായിട്ടുള്ള പരിക്കുകളല്ല ഉള്ളത്. ഇവരുടെ മൃതദേഹം, ഗീതാ ഷോജിയുടെ മൃതദേഹം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇവർക്ക് ലഭ്യമായിട്ടില്ല. എംബസിയുമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും എങ്ങോട്ടേക്കാണ്, ഖത്തറിലേക്കാണോ അല്ലെങ്കിൽ കേരളത്തിലേക്ക് കൊണ്ടുവരുമോ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ഗീതാ ഷോജി തിരുവനന്തപുരം സ്വദേശിയാണെങ്കിൽ പോലും വർഷങ്ങളായി ഖത്തറിൽ കുടുംബവുമായി താമസിച്ചു വരികയാണ്. അവിടെ സ്പെഷ്യൽ സ്കൂൾ അധ്യാപിക കൂടിയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ അല്പസമയത്തിനുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അത്തരത്തിലുള്ള ഒരു കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിവ് ലഭിക്കാനാകും.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.